സെബാസ്റ്റ്യൻ അമ്മാവോ ഞങ്ങളുടെ സെബാസ്റ്റ്യൻ അമ്മാവോ, ആളെ കൊല്ലുന്ന പീഡിപ്പിക്കുന്ന കുഴിച്ചിടുന്ന അമ്മാവോ ഞങ്ങളുടെ സെബാസ്റ്റ്യൻ അമ്മാവോ, അമ്മാവനമ്മാവോ ഞങ്ങളുടെ പുന്നാര അമ്മാവോ, സെബാസ്റ്റ്യൻ അമ്മാവോ ഞങ്ങളുടെ സെബാസ്റ്റ്യൻ അമ്മാവോ, ആളെ കൊല്ലുന്ന മോഷ്ടിക്കുന്ന ഞങ്ങളുടെ പുന്നാര അമ്മാവോ ഞങ്ങളുടെ പൂമോനമ്മാവോ, അമ്മാവോ അമ്മാവോ സെബാസ്റ്റ്യൻ അമ്മാവോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരു സീരിയൽ കില്ലിങ്ങിനെ കുറിച്ച് നടക്കുന്ന വാർത്ത കേട്ടാൽ ഇങ്ങനെ താളാത്മകമായി പാടുന്നൊരു പാട്ട് പോലെ തോന്നും. അമ്മാവൻ്റെ മനോഹരമായ പ്രവർത്തികൾ. അമ്മാവൻ കൊന്നവർക്ക് കണക്കില്ലെന്ന് പറയുമ്പോൾ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരുന്നില്ല. കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ ആരുടെയാണെന്ന് അന്വേഷിച്ചിട്ട് അതിനെക്കുറിച്ച് ആർക്കും ഒരു ഉത്കണ്ഠയുമില്ല. ആ കൊല്ലപ്പെട്ടവരുടെ ഇടയിൽ ആരും ജാതി തേടുന്നില്ല. ജൈനമ്മയെ കൊന്നത് കണ്ടില്ലേ, ഐഷയെ കൊന്നത് കണ്ടില്ലേ, ബിന്ദുവിനെ കൊന്നത് കണ്ടില്ലേ, യഥാർത്ഥത്തിൽ ഒരു മതേതരത്വ കൊലയാളിയായി അമ്മാവൻ മാറി എന്നുള്ളതാണ്. എന്നാൽ അപ്പോഴും മുഞ്ചുള്ളൊരമ്മാവോ ഞങ്ങളുടെ പുന്നാര അമ്മാവോ, സെബാസ്റ്റ്യൻ അമ്മാവോ ഞങ്ങളുടെ സെബാസ്റ്റ്യൻ അമ്മാവോ, പുന്നാര പുന്നാര അമ്മാവോ പൂമോനമ്മാവോ, അമ്മാവോ പൂമോനമ്മാവോ, സെബാസ്റ്റ്യൻ അമ്മാവോ ഞങ്ങളുടെ സെബാസ്റ്റ്യൻ അമ്മാവോ, പുന്നാര അമ്മാവോ ഞങ്ങളുടെ പൂമോനമ്മാവോ. ഈ പാട്ടാണ് കേൾക്കുന്നത്. എന്നാൽ ഈ അമ്മാവന് പകരം അലിയാരുകുട്ടിയായിരുന്നെങ്കിൽ അലിയാരുകുട്ടിയുടെ ഭീകരപ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് ചേർത്തലയിൽ നടന്നിരിക്കുന്നത് ഊഹിക്കാവുന്നതിനപ്പുറമായിരിക്കുന്നു. അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന മൃതദേഹങ്ങൾ ഏത് ജാതിക്കാരുടെയും ഏത് മതത്തിൽപ്പെട്ടവരുടെയുമാണെന്നറിയാൻ പറ്റില്ല. അന്നപ്പോഴത്തേക്ക് പല സ്ഥലങ്ങളിലും കാർഡ് വരും, ജൈനമ്മയെ അലിയാരുകുട്ടി കൊന്നതെന്തിന്, ഐഷായെ സെബാസ്റ്റ്യൻ കൊന്നതെന്തിന് എന്ന ചോദ്യം ഉയരുന്നില്ലെങ്കിലും അങ്ങനെ ചോദ്യങ്ങൾ വരും. ഉടൻ തന്നെ അലിയാരുകുട്ടിയുടെ വസ്ത്രത്തിൻ്റെ നിറം പരിശോധിക്കും, അലിയാരുകുട്ടി പോകുന്ന പള്ളി ഏതാണെന്ന് പരിശോധിക്കും. ഉടൻ തന്നെ കേന്ദ്രത്തിൽ നിന്ന് ചില സംഘങ്ങൾ കുതിച്ചെത്തുമെന്ന് പത്രസമ്മേളനം നടത്തും. ഇതൊരാസൂത്രിത ഭീകരപ്രവർത്തനമാണെന്നും ഇന്ത്യയിൽ ഇതുപോലെ നടന്നിട്ടുള്ള ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ച് സാക്ഷാൽ നമ്മുടെ ജയശങ്കർ റിവ്യൂ ചെയ്യും. പിന്നെ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ അതിനപ്പുറത്തുള്ള പല പല പോസ്റ്റുകളും ഇടും. എന്നാൽ ഇത് സാക്ഷാൽ നമ്മുടെ അമ്മാവനായതുകൊണ്ട് സെബാസ്റ്റ്യൻ അമ്മാവോ ഞങ്ങളുടെ പുന്നാര അമ്മാവോ, ഒന്നൊരു അമ്മാവോ പീഡിപ്പിച്ച് മോഷ്ടിച്ചൊരമ്മാവോ. ഇപ്പോൾ അമ്മാവനെക്കുറിച്ച് ഏറ്റവും അവസാനം കേൾക്കുന്നത് അമ്മാവൻ്റെ ഏജൻ്റായിരുന്നൊരു ജയ പോലും, അത് ഇന്നലെ ഒരു ചാനലിൽ കണ്ടു. ജയയാണ് ഇതിലൊക്കെ മധ്യസ്ഥ വഹിച്ചത്, വ്യാജപ്രമാണമുണ്ടാക്കി തട്ടിയെടുക്കാൻ ശ്രമിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊന്നും എങ്ങും കാണുന്നില്ല. മഞ്ഞുതുള്ളി മാഞ്ഞു പോകുന്നത് പോലെ മനോഹരമായ ഒരു നനുത്ത സംഭവം പോലെ അത് നമ്മുടെ ശരീരത്താകമാനം ഒരു കുളിര് കോരി ഒരു രോമാഞ്ചം വന്ന് അങ്ങനെ അങ്ങ് പോകുന്നു. സെബാസ്റ്റ്യൻ അമ്മാവൻ നീണാൾ വാഴുക, നീണാൾ വാഴുക.